ഹായ്, ഇന്നലത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൽ നമ്മളൊരു AYSHAZ നമ്മുടെ ഒരു സ്നാക്സിൻ്റെ കടയുടെ ഒരു ഷോർട്ട് വീഡിയോ ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതിൻ്റെ വിശദമായ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആംബിയൻസും കാര്യങ്ങളൊക്കെ. AYSHAZ എന്നാണ് കടയുടെ പേര്. നമ്മൾ വണ്ടൂർ ഭാഗത്തുനിന്ന് പിന്നെ കാളികാവ് ഭാഗത്തേക്ക് വരുമ്പോൾ വാണിയമ്പലം റെയിൽവേ ക്രോസൊക്കെ എത്തുന്നതിന് മുമ്പ്, വാണിയമ്പലം ടൗണൊക്കെ എത്തുന്നതിന് മുമ്പായിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ ഷോപ്പിലകത്തിരുന്ന് കഴിക്കാനും പിന്നെ ഒക്കെയുള്ള ഫാമിലിക്കൊക്കെ ഉള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഷോപ്പിലുണ്ട്. പിന്നെ ഇവിടെ ചായ മാത്രമല്ല, ജ്യൂസ് ഐറ്റംസൊക്കെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫാമിലി മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ കയറുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഫാമിലിക്കൊക്കെ നല്ല സൗകര്യമുള്ള ഒരു ഏരിയയാണ്. പാർക്കിങ്ങിനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ പുറത്തുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ് പാർക്കിങ്ങൊക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് snacks ഇവിടെ ലഭ്യമാണ്. പിന്നെ കിളിക്കൂട്, കുരുവിക്കൂട് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഐറ്റംസ്, അതേപോലെ മോമോസൊക്കെ അത്യാവശ്യം തരക്കെട്ടില്ലാത്ത രീതിയിലുള്ള സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുള്ള മോമോസ് തന്നെയാണ്. പിന്നെ ബ്രോസ്റ്റ്, പിന്നെ അതുപോലെ ചിക്കൻ റോള്, ചിക്കൻ്റെ തന്നെ ബ്രോസ്റ്റിൻ്റെ വിങ്സ്, അതുപോലെ ബ്രോസ്റ്റ് പീസ്, പിന്നെ അതേപോലെ ചിക്കൻ ലോലിപോപ്പ്, ബീഫ് ലോലിപോപ്പ്, അതേപോലെ ബ്രെഡ് പോക്കറ്റ് ഷവർമ്മ, അതേപോലെ സാൻഡ്വിച്ച്, അതേപോലെ ബർഗർ, അങ്ങനെ കട്ട്ലെറ്റ്, അങ്ങനെ തുടങ്ങി നിരവധി അനവധി ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. കൊഴുക്കട്ട, ഉന്നക്കായ, മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം ഉണ്ടാവുന്ന സമൂസ, അതേപോലെ ഇവിടെ ഫലാഫിലുണ്ട്. ഫലാഫിൽ ഇവിടുത്തെ ഫലാഫിൽ ഒരു സ്പെഷ്യലാണ്. പിന്നെ സുഗിയനുണ്ട്, പരിപ്പ് വട ഉണ്ട്, പിന്നെ പഴം നിറവ്, അതേപോലെ പഴംപൊരി, പിന്നെ ഇവരുടേതായ രീതിയിലുള്ളൊരു പപ്സ്, പിന്നെ എഗ്ഗിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സാധാരണ എഗ്ഗ്, അതേപോലെ താറാവ് എഗ്ഗ്, അതുപോലെ കാട എഗ്ഗ്, അങ്ങനെ ഒരുപാട് എഗ്ഗ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ്. നമ്മുടെ വാണിയമ്പലം ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്പോട്ടാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വൃത്തിയും കാര്യങ്ങളൊക്കെ അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇവരുടെ ചിക്കൻ പക്കവട. അതൊക്കെ അടിപൊളി ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ പിന്നെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു snacks കടയാണ് ഇത് എന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഞാനിപ്പോൾ ചെയ്ത വീഡിയോസൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത് ഇവിടെ തന്നെയാണ്. ഒരുപാട് ഐറ്റംസ് നമുക്ക് സാധാരണ എല്ലാ കടയിലും ഏതെങ്കിലും ഒരു ഐറ്റം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഭയങ്കര സംഭവമായിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നോർമൽ ഐറ്റംസ് ആയിരിക്കും. പക്ഷേ ഇവിടെ ഏകദേശം എല്ലാ ഐറ്റംസും നല്ല രീതിയിലുള്ള ഒരു പിന്നെ മാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. എല്ലാതും നല്ല മികച്ച ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ ഇനിയും ഇതുപോലുള്ള മികച്ച വീഡിയോസ് കൊണ്ട് ഞാൻ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.